നമസ്കാരം. ചാരക്കേസ് ഇപ്പോൾ വീണ്ടും ചർച്ചയായിരിക്കുന്നു. സി ബി ഐയുടെ പുതിയ കണ്ടെത്തലുകളാണ് വാർത്തകളിൽ നിറഞ്ഞത്. കെ കരുണാകരനെ താഴെയിറക്കാൻ വേണ്ടി നടത്തിയ കുടില രാഷ്ട്രീയത്തിന്റെ വക്താക്കൾ നടത്തിയ കള്ളക്കേസ് എന്ന നിലയിൽ മാത്രമാണിപ്പോൾ ചാരക്കേസ്. എസ് വിജയൻ എന്ന സി ഐ കെട്ടിച്ചമച്ച കള്ളക്കേസ്. എന്നിട്ടും അക്കാലത്തെ കോൺഗ്രസ് പ്രവർത്തകരും അതിനൊപ്പം നിന്ന് കരുണാകരനെ താഴെയിറക്കാനുള്ള വടി വീണു കിട്ടിയതായി കരുതിയെന്ന് മാത്രം. അതിൽ ബലിയാടായത് നമ്പി നാരായണൻ എന്ന ഒരു ശാസ്ത്രജ്ഞനും. ഒരുപക്ഷെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ അഭിമാനത്തോടെ ചേർത്ത് വായിക്കേണ്ട ആ പേര് പക്ഷേ ജയിലറയ്ക്കുള്ളിലേക്ക് തള്ളി മാറ്റപ്പെട്ടു. ഇതിനെല്ലാം കാരണം കരുണാകരനെതിരായി പ്രവർത്തിച്ച കോൺഗ്രസ് രാഷ്ട്രീയം തന്നെയാണ് എന്ന് ഈ അവസരത്തിൽ കാണാൻ സാധിക്കും. ചാരക്കേസ് ആരോപണത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന കരുണാകരന് പദവി മാത്രമല്ല നഷ്ടപ്പെട്ടത്, കേരളത്തിലെ ജനങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന വിശിഷ്ടമായ സ്ഥാനം കൂടിയായിരുന്നു. ഇതോടെ കരുണാകരൻ എന്ന കോൺഗ്രസ് നേതാവ് ജനങ്ങളുടെ മുൻപിൽ രാജ്യദ്രോഹിയായി മാറി. അതിന്റെ ലാഭം കൊയ്തതാകട്ടെ അദ്ദേഹത്തിന്റെ ഒപ്പം കൈപിടിച്ച് നടന്ന നേതാക്കന്മാർ തന്നെയായിരുന്നു. മക്കളായ കെ മുരളീധരനും പത്മജ വേണുഗോപാലും വരെ ഈ പേരിൽ സമൂഹത്തിൽ ഏറെ വേട്ടയാടപ്പെട്ടു. പ്രവർത്തകർക്കുള്ള വിശ്വാസം പോലും ഇവരിൽ നഷ്ടപ്പെട്ടു. ഇത്തരത്തിൽ വളഞ്ഞു കൊത്തിയ ഇരുതല സർപ്പമായ ചാരക്കേസിനെ ഊതിപ്പെരുപ്പിക്കുന്നതിൽ വലതുപക്ഷ മാധ്യമങ്ങളും വളരെയധികം താല്പര്യം കാട്ടി. അങ്ങനെ ഉമ്മൻചാണ്ടി അടക്കമുള്ള നേതാക്കൾ നേതൃസ്ഥാനത്തേക്ക് എത്തി. അതായത് ഇന്നത്തെ എ ഗ്രൂപ്പ് കോൺഗ്രസിൽ പ്രബല ശക്തിയായി മാറി. കോൺഗ്രസ് ഐ കേരളത്തിൽ ഇല്ലാതെയായി. കെ മുരളീധരനെ ഇപ്പോൾ കോൺഗ്രസ് ശക്തനായ സ്ഥാനാർത്ഥിയായി കൊണ്ടു നടക്കുന്നുണ്ടെങ്കിലും അദ്ദേഹത്തെയും ഒരു വഴിക്കല്ലെങ്കിൽ മറ്റൊരു വഴിക്ക് രാഷ്ട്രീയത്തിൽ നിന്ന് അകറ്റി നിർത്താനുള്ള ശ്രമവും ഇപ്പോഴത്തെ നേതൃത്വം നടത്തി വരികയുമാണ്. എന്നാൽ കാലം കാത്തുവെച്ച കാവ്യനീതി എന്ന് പറയുന്നത് ശരി തന്നെയാണ്. എല്ലായ്പ്പോഴും ആ നേതാക്കൾക്ക് കോൺഗ്രസ് പാർട്ടിയിൽ തുടരാൻ കഴിഞ്ഞിട്ടില്ല. ഒടുവിൽ മറ്റൊരു കേസിൽ കുടുക്കി അതിനെ ഊതിപ്പെരുപ്പിച്ച് പ്രതിപക്ഷത്തിന് വേട്ടയാടാൻ എറിഞ്ഞുകൊടുത്തു. ഇപ്പോൾ വാഴ്ത്തിപ്പാടി നടക്കുന്നുണ്ടെങ്കിലും ചെയ്തതൊന്നും മറക്കാൻ ഒരുപക്ഷെ കേരളത്തിലെ സാധാരണ പ്രവർത്തകർക്ക് കഴിയില്ല. ഇപ്പോൾ പത്മജ വേണുഗോപാൽ ഫേസ്ബുക്കിൽ ഒരു വിമർശനം നടത്തിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ മുഖപത്രമായ വീക്ഷണം ചാരക്കേസ് വാർത്ത നൽകിയ ചിത്രം സഹിതം, ഒന്നാം പേജിന്റെ ചിത്രം സഹിതം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പത്മജയുടെ പോസ്റ്റ്. അത് ചാരമായത് അത് ചായം തേച്ചത് എന്ന മുഖ്യ തലക്കെട്ടോടെയാണ് വീക്ഷണം ആ വാർത്ത പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ചാരക്കേസ് വ്യാജമെന്ന് സി ബി ഐ കോടതിയിൽ റിപ്പോർട്ട് നൽകിയപ്പോൾ സത്യത്തിൽ കരഞ്ഞുപോയി എന്നാണ് പത്മജ പറയുന്നത്. ഇത് കേൾക്കാൻ അദ്ദേഹം ഇല്ലാതെ പോയല്ലോ എന്ന് ഓർത്തുവെന്നും അവർ ഫേസ്ബുക്കിൽ കുറിക്കുന്നു. തുടർന്നാണ് കോൺഗ്രസ് മുഖപത്രത്തിനും കോൺഗ്രസുകാർക്കുമെതിരായ വിമർശനങ്ങൾക്ക് അവർ തുടക്കമിടുന്നത്. കരുണാകരനെ കള്ളക്കേസിൽ കുടുക്കി മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്നും കോൺഗ്രസുകാർ തന്നെ പുറത്താക്കിയതാണെന്നാണ് പത്മജ പറയുന്നത്. അദ്ദേഹം തികഞ്ഞ ഒരു രാജ്യസ്നേഹിയായിരുന്നുവെന്നും അതേസമയം അദ്ദേഹത്തെ രാജ്യദ്രോഹിയായി ചിത്രീകരിക്കുകയായിരുന്നുവെന്നും അവർ ഉറപ്പിച്ചു പറയുന്നു. വീക്ഷണം ആ വാർത്തയെ സമീപിച്ച രീതി പോലും ശരിയായിരുന്നില്ല. കരുണാകരൻ കേസിൽ നിരപരാധിയാണെന്നൊരു വാക്ക് പോലും വീക്ഷണത്തിൽ ഉപയോഗിച്ച് കണ്ടില്ല. അതാണിപ്പോൾ കരുണാകരനോടുള്ള കോൺഗ്രസിന്റെ സമീപനമെന്നും അവർ കുറ്റപ്പെടുത്തുന്നു.
ചാരക്കേസ് എന്ന് പറയുന്നത് കരുണാകരനെ വേട്ടയാടാൻ വേണ്ടി കോൺഗ്രസ്സുകാർ തന്നെ ഉണ്ടാക്കിയ കള്ളക്കഥയാണെന്ന് ഉറപ്പിച്ചും തറപ്പിച്ചും പറയുകയാണ് പത്മജ. അതിൽ മരണപ്പെട്ടവരെയും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അത് ആരെയാണ് ലക്ഷ്യം വെക്കുന്നത് എന്ന് അധികം ചിന്തയ്ക്കിടയില്ലാതെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഉമ്മൻചാണ്ടിയെ തന്നെയാണ് പത്മജ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. നമുക്കെല്ലാം അറിയുന്നത് പോലെ തന്നെ ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും അടക്കം നടത്തിയ തന്ത്രപരമായ പ്രവർത്തനങ്ങൾ തിരുത്തൽവാദം എന്ന പേരിൽ ശക്തിപ്പെട്ടിരുന്നതിനെക്കുറിച്ചും അറിയാവുന്നതാണ്. സ്വന്തം പാർട്ടിക്കാർ നടത്തിയ കുലത്തിൽ കുത്ത് കാരണം താൻ രക്തവും വിയർപ്പും നൽകി വളർത്തിയെടുത്ത പ്രസ്ഥാനം പോലും ഉപേക്ഷിച്ചു പോകാൻ കരുണാകരൻ തയ്യാറായി. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ സ്മാരക മന്ദിരം നിർമ്മിക്കാൻ പിരിവെടുത്ത് വെട്ടിപ്പ് നടത്തുന്നത് വരെ എത്തി അവർക്ക് കരുണാകരനോടുള്ള സ്നേഹം. കരുണാകരൻ ജീവിച്ചിരുന്നപ്പോൾ അദ്ദേഹത്തെ കള്ളക്കഥകളുണ്ടാക്കി ഏറ്റവും അധികം ദ്രോഹിച്ചത് ബി ജെ പിക്കാരോ സി പി എംകാരോ ആയിരുന്നില്ല, സ്വന്തം പാർട്ടിക്കാരായ കോൺഗ്രസ്സുകാർ തന്നെയാണെന്ന് പത്മജ പറയുന്നു. പത്മജ കോൺഗ്രസ് വിട്ടപ്പോഴാണ് കോൺഗ്രസ്സുകാർ അദ്ദേഹത്തോട് അമിത സ്നേഹം കാണിക്കുന്നത്. ആ സ്നേഹം വെറും കാപട്യമാണെന്നും അവർ കുറ്റപ്പെടുത്തുന്നു. അത് സത്യമാണ്. പത്മജയെ കോൺഗ്രസിൽ നിർത്തിക്കൊണ്ട് കൊല്ലാക്കൊല ചെയ്യുന്നതിൽ മനസ്സ് മടുത്തിട്ടാണ് ഒടുവിൽ അവർ ബി ജെ പിക്ക് ഒപ്പം പോയത്. എവിടെ മത്സരത്തിനിറക്കിയാലും തോൽക്കാൻ മാത്രമായിരുന്നു പത്മജയുടെ വിധി. ഒടുവിൽ പല മഹിളാ നേതാക്കളും പാർട്ടിയുടെ സ്ഥാനത്തേക്ക് എത്തുമ്പോഴും ഇതെല്ലാം നോക്കിക്കണ്ട് നിൽക്കാൻ മാത്രമായിരുന്നു പത്മജയുടെ ഗതികേട്. അതേസമയം നല്ലതിനെക്കുറിച്ച് ഓർക്കാനും പത്മജ മടിക്കുന്നില്ല. സമൂഹത്തിൽ കെ കരുണാകരൻ എന്ന നേതാവ് വ്യക്തിഹത്യ ചെയ്യപ്പെട്ടപ്പോഴും ഒപ്പം നിന്നവരും കോൺഗ്രസുകാർക്കിടയിലുണ്ട്. എക്കാലവും അദ്ദേഹത്തെ സ്നേഹിച്ചിട്ടുള്ളവർ താഴെത്തട്ടിലുള്ള പ്രവർത്തകർ മാത്രമാണെന്നും പത്മജ വേണുഗോപാൽ ഫേസ്ബുക്ക് കുറിപ്പിലൂടെ ഓർക്കുന്നു. സത്യത്തിൽ കരുണാകരനോടും അദ്ദേഹത്തിന്റെ മക്കളോടും നീതികേട് കാട്ടുന്നത് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. പത്മജ ബി ജെ പിയിലേക്ക് ചേക്കേറിയപ്പോൾ പോലും ഒരു നേതാവിനെയും ഒരു ചർച്ചകൾക്കുമായി അവിടെയെങ്ങും കണ്ടില്ല. പകരം അവരെ കുറ്റം പറയാൻ നൂറുകണക്കിന് പ്രവർത്തകർ മത്സരിച്ചു കൊണ്ടിരിക്കുന്നതാണ് കണ്ടത്. കോൺഗ്രസിലെ വൃത്തികെട്ട രാഷ്ട്രീയം കാരണം തൃശ്ശൂരിൽ വലിയ പരാജയം ഏറ്റുവാങ്ങിയ കെ മുരളീധരനെ കാണാൻ ഇന്നത്തെ വലിയ നേതാക്കന്മാർ ആരും തന്നെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് എത്തിയതായി കണ്ടില്ല. താൻ തൽക്കാലത്തേക്ക് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നുവെന്ന് പറഞ്ഞപ്പോഴും അദ്ദേഹത്തോട് ചർച്ചയ്ക്കായി എത്തിയത് കെ സുധാകരൻ മാത്രമാണ്. ഇതിൽ നിന്നെല്ലാം പത്മജ പറയുന്നത് ശരി തന്നെയാണെന്ന് മനസ്സിലാക്കാം. കരുണാകരന്റെ മരണശേഷവും ആ കുടുംബത്തോടുള്ള കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകരുടെ സമീപനം മാറിയിട്ടില്ല തന്നെ.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadam news ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.